നമസ്കാരം. പലസ്തീന്റെ നിഷ്കാസനം ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തുന്ന അധിനിവേശത്തിനെതിരെ ലോകമൊന്നാകെ അണിനിരക്കുകയാണ്. ഗസയിലെ നരവേട്ട യു എന്നിൽ തന്നെ കടുത്ത വിമർശനങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ കോണിൽ നിന്ന് പോലും ആളുകൾ ഒരുമയോടെ ഗസയിലെ വേട്ടയാടപ്പെടുന്ന മനുഷ്യർക്കൊപ്പം നിൽക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യയുടെ നിലപാട് എവിടെയാണ്? പലസ്തീനെ അംഗീകരിച്ചുകൊണ്ടുള്ള നമ്മുടെ പാരമ്പര്യ വിദേശ നയം തന്നെ അട്ടത്ത് വെച്ച് കഴിഞ്ഞ ഒരു ദശകക്കാലമായി പലപ്പോഴും പുറത്ത് അങ്ങനെയുള്ള പ്രകടിതമായ ശൈലിയിലേക്ക്, ഇസ്രായേൽ ബാന്ധവത്തിലേക്ക് നമ്മൾ മാറുന്നു എന്ന വിമർശനം ഈ മോദി കാലത്ത് വ്യാപകമായിരുന്നു. മോദി കാലം ലോകത്തിന് മുന്നിൽ അതിൻ്റെ അങ്ങേയറ്റത്തെ നിസ്സംഗതയോടെ നിലനിൽക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഉയർത്തപ്പെടുകയാണ് ഈ കാലത്ത്. യു എൻ പൊതുസഭയിൽ ലോകരാഷ്ട്രങ്ങളുടെ എല്ലാ മേധാവികൾ വന്ന് പ്രസംഗിക്കുമ്പോൾ എവിടെയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി? പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും അടക്കം രാജ്യത്തിന്റെ പരമോന്നത സ്ഥാനത്തിരിക്കുന്നവരുടെ ശബ്ദം ലോകം അവിടെ ഉറ്റുനോക്കുകയായിരുന്നു, കേൾക്കുകയായിരുന്നു. ലോകം മുഴുവൻ സഞ്ചരിച്ച് സൗഹൃദങ്ങൾ ഉണ്ടാക്കി ഇന്ത്യയുടെ അന്തസ്സ് വർദ്ധിപ്പിച്ചു എന്ന് അവകാശപ്പെടുന്നവർ, മോദിയെക്കുറിച്ച് വാഴ്ത്തുപാട്ട് പാടുന്നവർ എന്തുകൊണ്ടാണ് യു എൻ പൊതുസഭയെ അഭിസംബോധന ചെയ്യാൻ നമ്മുടെ പ്രധാനമന്ത്രി പോകാത്തത് എന്ന് ചോദിക്കുന്നുണ്ടോ? ഒരു ഭാഗത്ത് അമേരിക്കയുടെ താരിഫ് വേട്ട, മറുഭാഗത്ത് ട്രംപിന് പ്രശംസയും ആശംസയും ചൊരിയുക. ഒരു ഭാഗത്ത് ഗസയിലെ നരവേട്ടയെ ലോകം മുഴുവൻ അപലപിക്കുന്നു, അപ്പുറത്ത് ഇന്ത്യ തെമ്മാടി രാഷ്ട്രത്തിന്റെ നേതാക്കളുമായി കരാറുകളിൽ ഏർപ്പെടുന്നു. എന്താണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്? യു എൻ പൊതുസഭയുടെ സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ നിലപാട് എവിടെ എന്ന് പ്രാഥമികമായി അന്വേഷിക്കുന്ന വീഡിയോ മാത്രമാണ് ഇത്. ആദ്യം പൊതുസഭയിൽ ഇന്ത്യക്കെതിരെ തുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് മൂന്ന് രാഷ്ട്രങ്ങളുടെ മൂന്ന് നേതാക്കളുടെ പ്രതികരണങ്ങൾ കണ്ട നാളുകളെക്കുറിച്ച് നമ്മൾ നോക്കണം. ഇന്ത്യയുടെ അന്തസ്സിടിക്കാൻ വേണ്ടി മൂന്ന് രാഷ്ട്രങ്ങളുടെ നേതാക്കൾ, പ്രത്യേകിച്ചും ട്രംപും ന്റെ നേതൃത്വത്തിൽ നടത്തിയ നീക്കങ്ങൾ, അതിനെ ഖണ്ഡിക്കേണ്ടത് നമ്മുടെ രാഷ്ട്രത്തെ, നമ്മുടെ അന്തസ് ഉയർത്തേണ്ട ഉത്തരവാദപ്പെട്ട പ്രധാനമന്ത്രിയായിരുന്നു. എന്നാൽ എന്താണ് സംഭവിച്ചത്? നമുക്ക് ആദ്യം മൂന്ന് പേരുടെ പ്രതികരണങ്ങൾ നോക്കാം. ഇന്ത്യക്ക് തലവേദനയാക്കപ്പെടുന്ന, ഇന്ത്യയെ മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ അപമാനിക്കുന്ന മൂന്ന് പരാമർശങ്ങൾ അവിടെ ഉണ്ടായി. മൂന്ന് മറുപടികൾ അവിടെ ലഭിക്കുകയും വേണം. എന്നിട്ട് ലഭിച്ചോ? അത് നൽകി ഇന്ത്യയുടെ, നമ്മുടെ പൗരന്റെ, ലോകത്തിന് മുന്നിലുള്ള ഇന്ത്യയുടെ അന്തസ് ഉയർത്താൻ നമ്മുടെ പ്രധാനമന്ത്രി എത്തിയോ? ആദ്യം ചോദ്യങ്ങളിലേക്ക്, ആദ്യത്തെ ആ പരാമർശങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ആൾ ട്രംപ് ആയിരുന്നു, ഡൊണാൾഡ് ട്രംപ്. ഐക്യരാഷ്ട്രസഭയെ തന്നെ ചീത്ത വിളിച്ച് പ്രസംഗിച്ച ട്രംപ് സ്വന്തം രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റിനെ പോലും അവഹേളിച്ച് കൊണ്ടാണ് അവിടെ പ്രസംഗിച്ചത്, ജോ ബൈഡനെ. അത് അവിടെ നിൽക്കട്ടെ, അത് അവരുടെ കാര്യം. എന്നാൽ നമ്മുടെ കാര്യം നമുക്ക് പറയണല്ലോ. ആ വേദിയിൽ ഇന്ത്യ പാക് യുദ്ധം ഇല്ലാതാക്കിയത് താനാണ് എന്ന നിലപാട് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. റഷ്യയുടെ യുക്രൈൻ യുദ്ധത്തിന് ഉത്തരവാദി ഇന്ത്യയാണ് എന്ന് വ്യാജമായി ട്രംപ് ഇന്ത്യക്കെതിരായ ചിത്രീകരണം, വ്യാജ ചിത്രീകരണം അവിടെ നടത്തി. യുദ്ധത്തിന് പണമുണ്ടാക്കാൻ റഷ്യയെ ഇന്ത്യയാണ് സഹായിക്കുന്നു എന്ന വ്യാജം ട്രംപ് വിളിച്ചു പറഞ്ഞു. ഇന്ത്യക്ക് അപകീർത്തികരമായ കാര്യം വിളിച്ചു പറഞ്ഞ ട്രംപിന് ആരാണ് മറുപടി പറയേണ്ടത്? നമ്മുടെ പ്രധാനമന്ത്രി തന്നെ. എന്നിട്ടോ പ്രധാനമന്ത്രി അവിടെ പോയോ? മറ്റു ലോകരാഷ്ട്രങ്ങളെ പോലെ, ആ രാഷ്ട്ര തലവന്മാരെ പോലെ? ഇല്ല, പോയില്ല. എന്നിട്ട് എന്തായി? അത് നമുക്ക് പറയാം. രണ്ടാമത്തേത് എടുക്കാം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് ഐക്യരാഷ്ട്ര പൊതുസഭയുടെ സമ്മേളനത്തിൽ ഇന്ത്യക്കെതിരെ വ്യാജമായ ആരോപണങ്ങളും ഓപ്പറേഷൻ സിന്ദൂറിനെ പരിഹസിക്കാൻ നടത്തിയ ശ്രമങ്ങളും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിനെതിരായ വികാരമായി ഇന്ത്യയിൽ തന്നെ വ്യാപിക്കുകയാണ്. ഇന്ത്യ കൃത്യമായി മറുപടി കൊടുക്കേണ്ട വിധത്തിൽ യു എന്നിൽ ഇക്കാര്യം ഉന്നയിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ നീക്കം ട്രംപിന്റെ പിന്തുണയോടെയാണ് എന്ന് ആക്ഷേപം ഉണ്ട്. അത് വെറും ആക്ഷേപവുമല്ല താനും. ഇന്ത്യ പാക് യുദ്ധം ഉണ്ടാകാതിരിക്കാൻ ട്രംപ് ഇടപെട്ടു എന്ന് ട്രംപിന്റെ അവകാശവാദങ്ങളെ ന്യായീകരിച്ച് ഷഹബാസ് ഷെറീഫ് പറഞ്ഞു. ലോകമെമ്പാടുമുള്ള സംഘർഷങ്ങൾ പരിഹരിക്കുന്ന സമാധാനത്തിന്റെ വക്താവാണ് ട്രംപ് എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. അതോടൊപ്പമാണ് പഹൽഗാം ആക്രമണത്തിന്റെ തുടർച്ചയായി സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഇന്ത്യയുടെ നടപടിക്കെതിരെയും ഷഹബാസ് അവിടെ അറ്റാക്ക് നടത്തിയത്. ഇന്ത്യ അന്താരാഷ്ട്ര കരാർ ലംഘിച്ചു എന്നും കരാർ ലംഘനം യുദ്ധ നടപടിയായി കണക്കാക്കണമെന്നും ആവശ്യപ്പെട്ട് പാകിസ്ഥാന് ഇരവേഷം നൽകി ചിത്രീകരിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അമേരിക്കയെ ആവോളം പുകഴ്ത്തിയ പാക് പ്രധാനമന്ത്രി ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കൊടും ക്രൂരകൃത്യങ്ങളിൽ അമേരിക്കയുടെ പങ്കിനെ തമസ്കരിക്കുകയും ചെയ്തു. അമേരിക്കയ്ക്ക് വേണ്ടി ഇസ്രായേൽ അനുകൂല നിലപാടെടുക്കാൻ പോലും തയ്യാറാകുമെന്ന മട്ടിലായിരുന്നു ഷഹബാസിന്റെ പ്രസംഗം. മാത്രമല്ല, യു എൻ സമ്മേളനത്തിന് ന്യൂയോർക്കിലെത്തിയ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് സൈനിക മേധാവി അസീം മുനീറും ഒത്ത് ട്രംപിനെ സന്ദർശിച്ചു, കൂടിക്കാഴ്ച നടത്തി, ഗൗരവമേറിയ ചർച്ച നടന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. വ്യാഴാഴ്ച ഇരുവരും നടത്തിയ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ വിവിധ മാധ്യമങ്ങളും പുറത്തുവിട്ടു. U S vice president J D Vance, secretary of state Marco Rubio എന്നിവരും പങ്കെടുത്ത കൂടിക്കാഴ്ച തൊണ്ണൂറ് മിനിറ്റ് നീണ്ടുനിന്നു. ഷഹബാസിന് യു എന്നിൽ മറുപടി പറയേണ്ടത് ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രി. നമ്മുടെ അന്തസ്സിനെ ഇടിക്കുന്ന പാകിസ്ഥാന്റെ നിരന്തരമായ പ്രകോപനം ഇന്ത്യക്കെതിരെ നടക്കുന്ന നിരവധി സാഹചര്യം അമേരിക്കയിലുണ്ട്. ഏറ്റവും ഒടുവിൽ യു എന്നിൽ ഇങ്ങനെ ഒരു വർത്തമാനത്തിന് മറുപടി പറയേണ്ടത്, ലോകം ശ്രദ്ധിക്കുന്ന മറുപടി പറയേണ്ടിയിരുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. എന്നിട്ട് പ്രധാനമന്ത്രി പോയോ? പോയില്ല. എന്നിട്ട് എന്തായി? അത് നമുക്ക് പറയാം. മൂന്നാമത്തേത് തുർക്കി പ്രസിഡന്റ് എർദോഗനാണ്. എർദോഗൻ കാശ്മീർ പ്രശ്നം പരാമർശിച്ചു. ഈ മൂന്നാം കക്ഷി കാശ്മീർ പ്രശ്നം ഉന്നയിച്ച് മുന്നോട്ട് വരുന്നതിനെ ചരിത്രപരമായി തന്നെ എതിർ നിലപാടുള്ള രാജ്യമാണ് ഇന്ത്യ. അങ്ങനെ ഇരിക്കെയാണ് ചില രാജ്യങ്ങൾ ഇടപെടലിന് ശ്രമിക്കുന്നത്. പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതും അതാണ്. എന്നാൽ തുർക്കി അപ്രതീക്ഷിതമായി ഈ കാര്യം ഉയർത്തി. നേരത്തെ ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണത്തിനെതിരായി പ്രതിഷേധിക്കാൻ ചേർന്ന അറബ് മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഉച്ചകോടിയിലും പാകിസ്ഥാൻ അനുകൂലമായി ഇന്ത്യയെ പ്രതിക്കൂട്ടിലാക്കും വിധത്തിൽ ഉറച്ച നിലപാട് തുർക്കി കൈക്കൊണ്ടിരുന്നു. ഗാസയിലെ അധിനിവേശത്തിൽ ഇസ്രായേലിനെതിരായ നിലപാടെടുക്കുമ്പോൾ തന്നെ ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇന്ത്യക്കെതിരായ നിലപാടെടുക്കുന്നത് കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. അത് അപലപിക്കപ്പെടേണ്ടതാണ്. എർദോഗന്റെ ഇടയ്ക്കിടെയുള്ള ഈ നിലപാടിനെതിരെ ഇന്ത്യ പ്രതികരിക്കണം. പ്രതികരിക്കുന്നുണ്ടോ? എന്നാൽ യു എൻ പൊതുസഭയിൽ നമ്മുടെ പ്രധാനമന്ത്രി പ്രതികരിക്കുന്നുണ്ടോ? പ്രതികരിക്കുമോ? പറയാം. അതിനു മുന്നേ ഒരു കാര്യമുണ്ടായി. യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം മിഷനിലെ ഫസ്റ്റ് സെക്രട്ടറി പെറ്റൽ ഗഹ്ലോത്ത് ഇന്ത്യയുടെ നിലപാട് വിശദീകരിച്ചു. ഭീകരവാദം എന്നത് പാകിസ്ഥാന്റെ വിദേശ നയത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് എന്ന് അവർ അവിടെ പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിയായ the resistant front എന്ന ഭീകര സംഘടനയെ സംരക്ഷിക്കുകയും ഒസമ ബിൻ ലാദന് അഭയം നൽകുകയും ചെയ്തതും പാകിസ്ഥാനാണെന്ന് പെറ്റൽ പറഞ്ഞു. പാക് സൈന്യത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് പോരാട്ടം അവസാനിപ്പിച്ചത് എന്ന് പെഹൽഗാമുമായി ബന്ധപ്പെട്ട വിശദീകരണത്തിൽ പരാമർശിച്ചു. അതോടെ മറുപടിയായോ? എല്ലാ രാഷ്ട്രങ്ങളുടെയും തവൽ തലവന്മാർ യു എന്നിൽ പ്രസംഗിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ പോയി വിശദീകരിക്കേണ്ടതല്ലേ? അവിടെ പോയി നമ്മുടെ ഉദ്യോഗസ്ഥർ മാത്രം സംസാരിച്ചാൽ മതിയോ? നമ്മുടെ വിദേശകാര്യമന്ത്രി പോയി, ജയശങ്കർ പോയി സംസാരിച്ചാൽ മതിയോ? ലോകത്താകെ മാരത്തോൺ സഞ്ചാരം നടത്താറുള്ള നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ നരേന്ദ്രമോദി അവിടെ പോയി പ്രസംഗിക്കേണ്ടിയിരുന്നില്ലേ? മൂന്ന് രാഷ്ട്രത്തലവന്മാർക്ക് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ മറുപടി നൽകേണ്ടതല്ലേ? ഇന്ത്യയുടെ അന്തസ്സിനെ ഉയർത്തേണ്ടതല്ലേ? എന്നാൽ എല്ലാ രാഷ്ട്രങ്ങളുടെയും തലവന്മാർ പങ്കെടുക്കുന്ന ജനറൽ അസംബ്ലിക്ക് പോകാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് സമയമില്ലാതായത് എന്തുകൊണ്ടാകും? വെറുതെയല്ല എന്ന് വാദിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ചും ഗാസയിലെ നരവേട്ടയിൽ ഇസ്രായേലിന് എതിരെയും അമേരിക്കക്കെതിരെയും കടുത്ത നിലപാട് സ്വീകരിക്കാനുള്ള മടികൊണ്ടാകുമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ നയം പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പലപ്പോഴും ട്രംപ് വഴിയും ഇസ്രായേൽ വഴിയുമുള്ള നീക്കം പല രീതിയിൽ ഇന്ത്യ നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള നീക്കങ്ങളുടെയൊക്കെ ഫലമായി അവിടെ പോയി ഗാസയിലെ ഈ സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും ഗാസയുമായി ബന്ധപ്പെട്ട പ്രസംഗങ്ങളാണ് ഉച്ചകോടിയിൽ നടക്കുന്നത്, ആ സാഹചര്യത്തിലുള്ള പരാമർശങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ ഇന്ത്യയുടെ നിലപാട് പറയാത്തതിന് അങ്ങനെ ഒരു കാരണമുണ്ടോ? ഇന്നത്തെ മാതൃഭൂമി പത്രത്തിന്റെ മുഖപ്രസംഗം ഗൗരവമേറിയതാണ്. ആ മുഖപ്രസംഗം മുന്നോട്ട് വെക്കുന്ന ചില പോയിന്റുകളുണ്ട്. ഇന്ത്യയുടെ നിസ്സംഗത എന്ന തലക്കെട്ടിൽ എഴുതിയ മുഖപ്രസംഗത്തിലെ പ്രധാന വിമർശനം ഞാൻ വായിക്കാം. അതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കും. ആ വീഡിയോയുടെ നമ്മൾ തുടക്കത്തിൽ മുതൽ പറഞ്ഞ കാര്യത്തിലേക്ക് ഈ ഇന്ത്യയുടെ നിസ്സംഗത എന്ന മാതൃഭൂമിയുടെ തലക്കെട്ട് നമ്മളെ എത്തിക്കും. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത് വംശീയ ഉന്മൂലനമാണ് എന്ന് യു എൻ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തത് ഈ അടുത്താണ്. പാശ്ചാത്യ ലോകം പോലും ഇസ്രായേലിന്റെ കാര്യത്തിൽ മാറി ചിന്തിക്കാൻ തയ്യാറാകുന്നു. അപ്പോഴും പക്ഷേ പലസ്തീൻ ജനതയുമായി ചരിത്രപരമായ ഗാഢബന്ധമുള്ള ഇന്ത്യ ഈ പ്രശ്നത്തിൽ ഉറച്ച നിലപാട് കൈക്കൊള്ളുന്നില്ല എന്ന ചിന്ത പ്രബലമാണ്. ഇസ്രായേലിനോട് ഇന്ത്യ സ്വീകരിക്കുന്നത് മൃദു സമീപനമാണ് എന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇസ്രായേലുമായി നാം രണ്ടാഴ്ച മുമ്പ് ഉഭയകക്ഷി മൂലധന നിക്ഷേപ കരാർ ഒപ്പിട്ടതും ആ രാജ്യത്തിന്റെ തീവ്ര വലതുപക്ഷക്കാരനായ ധനമന്ത്രിക്ക് ആതിഥ്യമരുളിയതും വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പലസ്തീൻ വിമോചന സംഘടന പി എൽ ഒയെയും എൺപത്തിയെട്ടിൽ പലസ്തീൻ രാഷ്ട്രത്തെയും അംഗീകരിച്ച ഇന്ത്യ സമീപകാലത്തായി ഇസ്രായേലിനോട് ഏറെ അടുപ്പത്തിലാണ്. പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെ സഹകരിക്കുന്നുണ്ട്. പക്ഷേ നയതന്ത്ര താൽപ്പര്യങ്ങളുടെ പേരിൽ നാം ഇസ്രായേലിന്റെ അതിക്രമങ്ങളെ കണ്ടില്ലെന്ന് നടിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യങ്ങളാണ് ഉയരുക. പലസ്തീൻ പ്രശ്നത്തിൽ ദീർഘകാലം ആദർശാത്മകമായ നിലപാടെടുത്ത ഇന്ത്യ ഇപ്പോൾ നിസ്സംഗ സമീപനത്തിലേക്ക് മാറി എന്ന പ്രതീതിയാണ് ഉള്ളത്. അത് തിരുത്തിയില്ലെങ്കിൽ ലോകക്രമത്തിൽ കൂടുതൽ പ്രാധാന്യം വേണമെന്നും വികസ്വര അവികസിത രാജ്യങ്ങളുടെ നേതൃപദം വഹിക്കണം എന്നുമുള്ള ഇന്ത്യയുടെ ആഗ്രഹത്തിന് തിരിച്ചടി നേരിടും എന്ന് യുക്തിസഹമായി നിലവിലെ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് മാതൃഭൂമി നിരീക്ഷിക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം. രണ്ട് കാര്യങ്ങൾ പ്രധാനമാണ്. ഒന്ന്, ഇന്ത്യക്കെതിരെ നിരന്തരമായി ട്രംപും ഷഹബാസ് ഷെറീഫും അടക്കമുള്ള രാഷ്ട്രത്തലവന്മാർ, പ്രത്യേകിച്ചും പാകിസ്ഥാന്റെ നേതൃത്വത്തിൽ ഇന്ത്യക്കെതിരെ അപകീർത്തികരമായ നിലയിൽ പ്രതികരിക്കുമ്പോൾ അതിനെതിരെ നമ്മുടെ വിശദീകരണം ലോകത്തിന് മുന്നിൽ കൃത്യമായി എത്തുന്നുണ്ടോ? ഏറ്റവും പ്രധാനപ്പെട്ടൊരു യു എൻ്റെ ജനറൽ അസംബ്ലിയിൽ ഒരു യോഗത്തിൽ സംസാരിക്കാനുള്ള അവസരത്തെ നമ്മുടെ പ്രധാനമന്ത്രി ഉപയോഗിച്ചോ? ലോകത്തെ എല്ലാ രാഷ്ട്രത്തലവന്മാരും എത്തിയിട്ടും നമ്മുടെ രാഷ്ട്രത്തലവൻ അതിന്, അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി, രാഷ്ട്രത്തലവനല്ല പ്രധാനമന്ത്രി അത് ഉപയോഗിച്ചോ എന്നുള്ളത് ഒരു ചോദ്യം. രണ്ടാമത്തേത്, മാതൃഭൂമി ഉന്നയിച്ചതുപോലെ ഗസയെ മുൻനിർത്തിക്കൊണ്ട് ലോകം മുഴുവൻ ഉറച്ച നിലപാട് കൈക്കൊള്ളുമ്പോൾ നമ്മുടെ സമീപനം, നമ്മുടെ നിലപാട് എന്തുകൊണ്ടാണ് നിസ്സംഗമായി പോകുന്നത്, സമാന്തരമായി ഇസ്രായേലിനെ പുൽകുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ആ ഗാസയിലെ ഇരയാക്കപ്പെടുന്ന ഓരോ മനുഷ്യരുടെയും മുഖം മനസ്സിൽ ഉയർത്തിക്കൊണ്ട് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. ആഭ്യന്തരമായി നമ്മുടെ നാട്ടിലെങ്കിലും ചോദിക്കേണ്ടതുണ്ട്. അക്കാര്യത്തിൽ തൃപ്തികരമായ തിരുത്തലുകളും നിലപാടുകളും വരുന്ന ആളുകളിൽ ഉണ്ടാകും എന്ന പ്രതീക്ഷ നമുക്ക് ബാക്കി വെക്കാം. നന്ദി, നമസ്കാരം.